ജയിലിൽ വകുപ്പിൽ നിന്നാണോ കത്ത് ചോർന്നതെന്ന് ജയിൽ വകുപ്പ് ഡിഐജിയും പോലീസിൽ നിന്നാണോ കത്ത് ചോർന്നതെന്ന് കണ്ണൂർ ഡിഐജിയും അന്വേഷിക്കും. ടി പി വധക്കേസിലെ മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത്, ടി കെ രജീഷ് എന്നീ പ്രതികൾക്ക് ഇളവ് നൽകാനായിരുന്നു ശ്രമം. 4, 5, 6 പ്രതികളാണിവർ. കോടതി വിധി മറികടന്നായിരുന്നു സർക്കാരിന്റെ നടപടി. കേസിലെ ഇരകളുടെ ബന്ധുക്കൾ, പ്രതികളുടെ അയൽവാസികളും ബന്ധുക്കളും എന്നിവരോട് സംസാരിച്ച ശേഷം റിപ്പോർട്ട് തയ്യാറാക്കി നൽകാനായിരുന്നു ആവശ്യം. ശിക്ഷാ ഇളവ് തേടി ടി പി കേസ് പ്രതികൾ ഒരു മാസം മുൻപ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ആവശ്യം തള്ളി. ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷയിൽ ഇളവ് നൽകാനുള്ള നീക്കത്തിന് പിന്നാലെ കണ്ണൂർ ജയിൽ സൂപ്രണ്ടിനോട് ജയിൽ DGP വിശദീകരണം തേടിയിരുന്നു. TP Chandrasekharan വധക്കേസ് പ്രതികളെ ശിക്ഷാ ഇളവിന് ശുപാർശ ചെയ്ത ഉദ്യോഗസ്ഥരെ മുഖ്യമന്ത്രി പിന്നാലെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന ജോയിന്റ് സൂപ്രണ്ട് അടക്കമുള്ള 3 ജയിൽ ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള വാർത്ത വൻ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് വഴിവച്ചിരുന്നു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.